പേരയം ഗ്രാമപഞ്ചായത്തിലെ കരിക്കുഴി കർമ്മലഗിരി സെമിത്തേരി വനം റോഡ് ഉദ്ഘാടനം ചെയ്തു. പിസി വിഷ്ണുനാഥ് എംഎൽഎ ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പേരയം ഗ്രാമപഞ്ചായത്തിലെ കരിക്കുഴി കർമ്മലഗിരി സെമിത്തേരി വനം റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ആവശ്യത്തെയാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമെല്ലാം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് ഈ കർമ്മലഗിരി സെമിത്തേരി വനം റോഡ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ച് മനോഹരമായി അത് പൂർത്തിയായി. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പേരയം ഗ്രാമപഞ്ചായത്ത് പൊതുവായി ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങളുടെ എല്ലാം പിന്തുണയും സഹായവും പരമാവധി ഈ പഞ്ചായത്തിൽ എത്തിക്കുവാനും പരമാവധി മേഖലകളിൽ ജനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാരവാഹികളെയും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ഇവിടെ വന്നുകൂടിയിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ റോഡ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. Vice president Rachel Johnson, standing committee ചെയർപേഴ്സൺമാരായ B Stafford, N Shirley, panchayat അംഗം വൈ ചെറുപുഷ്പം, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ജെ സുനിൽ ജോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.